ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂചലനം സംഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. ഒരു വർഷം ഏകദേശം രണ്ടായിരത്തോളം വരുന്ന ചെറുതും വലുതുമായ ഭൂചലനങ്ങളാണ് ജപ്പാനിൽ സംഭവിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം. ടെക്ടോണിക് പ്ലേറ്റുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉള്ളിലുള്ള വലിയ കഠിന പാളികളാണ്. ഈ പ്ലേറ്റുകളാണ് അഗ്നിപർവ്വതങ്ങൾ, ഭൂചലനങ്ങൾ, മലനിരകൾ എന്നിവയ്ക്ക് കാരണമാകുന്നത്. Pacific plate, Philippine Sea plate, Eurasian plate, North American plate എന്ന് പറയുന്ന നാല് വലിയ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂടിച്ചേരുന്നിടത്താണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതും ഒരു പ്ലേറ്റ് മറ്റൊന്നിന്റെ അടിയിലേക്ക് ഒതുങ്ങുന്നതും മൂലമാണ് ജപ്പാനിൽ സ്ഥിരമായി ഭൂചലനം സംഭവിക്കുന്നത്. ഇനി രണ്ടാമതായി വരുന്ന കാരണം എന്ന് പറയുന്നത് സബ്ഡക്ഷൻ സോൺ. ഒരു ടെക്ടോണിക് പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിന്റെ അടിയിലേക്ക് ഒതുങ്ങുന്നതിനാണ് സബ്ഡക്ഷൻ എന്ന് പറയുന്നത്. ജപ്പാൻ ഒരേ സമയം രണ്ട് വലിയ സബ്ഡക്ഷൻ സോണുകളുടെ ഭാഗമാണ്, ജപ്പാൻ ട്രഞ്ച്, നങ്കൈ ട്രഞ്ച്. ഈ സബ്ഡക്ഷൻ സോണുകളിൽ വലിയ രീതിയിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നു. ഇനി അവസാനത്തെ കാരണം എന്ന് പറയുന്നത് ring of fire. Ring of fire എന്ന് പറയുന്നത് ഒരു ഭൂഗർഭ വലയമാണ്. ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന് പറഞ്ഞ ഭാഗത്തിലാണ്. ഇത് ഭൂമിയിലെ ഏറ്റവും സജീവമായ ഭൂചലന മേഖലയാണ്. ഈ റിംഗ് ഓഫ് ഫയർ അഗ്നിപർവ്വതങ്ങൾക്കും ഭൂചലനങ്ങൾക്കും വലിയൊരു സാധ്യത തന്നെ സൃഷ്ടിക്കുന്നു. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഭൂചലനത്തിന് സാധ്യതയൊരുക്കുന്നത് ആദ്യമേ പറഞ്ഞ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.